ഷെമി, ഷെമി.
എന്തൊക്കാ?
ആ, ഞാനിന്നിവിടെ.
അവിടെ നിൽക്കുക. എന്ത്, എവിടെ പോന്നു?
അവൾക്ക് സുഖമില്ല.
അതിന്?
ഇന്ന് ഞാൻ ഇവിടെ.
അതൊന്നും വേണ്ട. ഞാനിപ്പോൾ ഇവിടെ ജീവിക്കുന്നത് എന്തിനാണെന്നറിയോ? എൻ്റെ മക്കൾക്ക് വേണ്ടിയാ. അവർക്കൊരു കുറവും വരുത്തരുതെന്ന് വിചാരിച്ചാ ഞാൻ ഇവിടെ ജീവിക്കുന്നത് തന്നെ. അല്ലാതെ നിങ്ങളെ കൂടെ ജീവിക്കാനല്ല.
അതെ, ഞാൻ പറയുന്ന കേള നീ.
ഉം.
നീ ആ പേപ്പറെല്ലാം ഇങ്ങ് താ.
ഉം. ആ മനസ്സിലായി. ആ എന്നിട്ട് പേപ്പർ വേണോ?
ആ പേപ്പർ ഇങ്ങ് താ നീ, അതെനിക്ക് ആവശ്യമുള്ളതാ.
എന്തായാലും അത് ഞാൻ തരത്തില്ല. അതിനു വേണ്ടി ഇക്ക മോഹിക്കുകയേ വേണ്ട. അത് ഞാൻ തരത്തില്ല. കാര്യം എൻ്റെ നിലനിൽപ്പിനും ഉള്ളതാ. അത് ഞാൻ തരത്തില്ല. അതിനുവേണ്ടി ഇക്ക നിൽക്കുകയും വേണ്ട. ദേ അവിടെ ഒരുത്തിയുണ്ട്, പോ അങ്ങോട്ട് പോ, അതാ നല്ലത്. ആ പിന്നെ വേറൊരു കാര്യം, നാളെ കുട്ടികളുടെ പി ടി എ മീറ്റിംഗ്, അതിനെന്തായാലും മസ്റ്റായിട്ട് പോകണം. നമ്മൾ രണ്ടുപേരും എല്ലാ വർഷവും പോകുന്നതല്ലേ. കുട്ടികൾക്ക് അതിലൊരു കുറവും വരുത്തരുത്. കുട്ടികളുടെ എല്ലാ ആവശ്യങ്ങളും നടക്കണം. നാളെ പത്ത് മണിക്കാണ് മീറ്റിംഗ്.
ഓ
ഞാൻ റെഡിയായി നിൽക്കും, ഇക്ക വരണം. വേറെ ഒന്നും പറഞ്ഞൊഴിഞ്ഞു മാറരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ശരിയെങ്കിൽ.
ഓ ശരി, വരാം.
ആ ജിഷ, നാളെ പത്ത് മണിക്ക് എൻ്റെ വക ട്രീറ്റ്. ദേ നമ്മുടെ സ്ഥിരം റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ, അവിടെ വരണം. നാളെ ഫുൾ ഒരു ദിവസം ഫുള്ള് എന്തൊക്കെ വേണോ അതെല്ലാം വാങ്ങിയോ, എൻ്റെ ചെലവ്. ഏ ഇനി വിഷമിക്കണ്ട, എല്ലാം എൻ്റെ ചെലവ്. എല്ലാവരും വിളിച്ച് പറഞ്ഞുതരാം, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടേരെ. അപ്പം എല്ലാവരും അവിടെ കാണുമല്ലോ. നാളെ നമുക്ക് അടിച്ച് പൊളിക്കാം. കൃത്യം പത്ത് മണിക്ക് തന്നെ വരണം. നീ ആയിരിക്കണം ആദ്യം വരേണ്ടത്.
ആ, ഞാൻ പത്ത് മണിക്കെത്തും. പിന്നല്ലേ, പുള്ളിയുടെ ചെലവല്ലേ. വേണ്ടുന്ന എന്താന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോണം. പിന്നെ നമുക്ക് കുറേ സമയം ബീച്ച്, പാർക്ക് ഒക്കെ ചെലവഴിക്കാം. ഓ, നിന്റെ ഹസ്ബൻഡിനെയും മക്കളെ എല്ലാം കൂട്ടിക്കോ. അപ്പൊ നമുക്ക് നാളെ കാണാം, അടിച്ചു പൊളിക്കേ. വരുമല്ലോ? ശരിയെങ്കിൽ. പിന്നെ പത്ത് മണിക്ക് ഇപ്പൊ സ്കൂളിൽ വിടാം. ഇനി നിനക്ക് ഞാൻ വിട്ടു തന്നിട്ടിരുന്നാ മതി. ഉം. എന്തേ അവിടെ കയറ്റിയില്ലേ? പോയ കണക്ക് തന്നെ തിരിച്ചു വന്ന്. എന്തായാലും ഞാൻ ഇറക്കി വിടത്തില്ല. കഴിഞ്ഞില്ലേ? എന്താ? എനിക്കൊരു ചായ ഇടണമായിരുന്നു. ചായ ഇടാനോ? ഇവിടെ എൻ്റെ ജോലികൾ നടക്കുക. സഫി എന്നോട് പറഞ്ഞതാ എനിക്ക് വേണ്ടുന്നെല്ലാം ഞാൻ ഉണ്ടാക്കി കഴിക്കാൻ. മാറ്, കുറച്ച് താമസമുണ്ട്. എൻ്റെ ജോലിയൊക്കെ ഒതുങ്ങുമ്പോൾ പന്ത്രണ്ട് മണിയാവും. എന്നിട്ട് നീ കയറിയാൽ മതി. അവിടെ നിൽക്ക്. ഫസ്റ്റ് പ്രിഫറൻസ് എനിക്കാണ്. ഞാൻ എൻ്റെ ജോലികൾ കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് കയറിയാൽ മതി. ഞാൻ ഉള്ളപ്പോൾ ഇങ്ങോട്ട് കയറരുത്. ഉം. പുറത്ത് എനിക്കിവിടെ അവകാശപ്പെട്ടതാ. ആ പറഞ്ഞ ആളോട് പറ ഒരെണ്ണം കൂടെ ഉണ്ടാക്കി തരാം. ഇപ്പൊ ഇതെൻ്റെ അടുക്കളയാണ്. ഇത് എൻ്റെ ജോലി കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ നിനക്ക് വെക്കുകയോ വേവിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യാം. അതുവരെ ഇങ്ങോട്ട് കയറണ്ട. രാവിലെ എനിക്കൊരു കോഫി കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല. മാറ്, ഞാൻ ഉണ്ടാക്കട്ടെ. അയ്യോ, അത്രയ്ക്ക് അത്യാവശ്യമാണോ? അപ്പൊ ഞാൻ ഇട്ട ചായ അവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ എടുത്ത് കുടിച്ചോ. അതെനിക്ക് വേണ്ട, കിട്ടിയിടത്തോളം മതി. ഓ ഓ ദേ, ഞാൻ പറഞ്ഞു കേറരുതെന്ന്. ഇതിപ്പോ എന്റെ സ്ഥലമാണ്. എന്റെ കഴിഞ്ഞിട്ട് നീ എടുത്താ മതി. നിനക്കതല്ലേ ശീലം.
ജെസ്സി, ജെസ്സി ചായ ഉണ്ടോ?
ജെസ്സിയുടെ ചായ കുടിക്കണമെങ്കിൽ രണ്ടു മണിയാവും. അപ്പൊ തൽക്കാലം ഇത് കുടിച്ചിട്ട് സ്കൂളിൽ പോണ്ടല്ലേ, പെട്ടെന്ന് വാ. പിന്നെ അവിടെ കൂടെ വേവിക്കാൻ പറഞ്ഞു വിട്ടാൽ അത് ശരിയാവത്തില്ല. എന്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ കയറ്റൂ.
ഇതെന്താ ഉപ്പാ ഇത്? ഞാൻ ചായല്ലേ ഒഴിച്ചത്?
ഉപ്പാ? അല്ല, ഞാൻ പഞ്ചസാര ഇട്ടത്.
ഉപ്പാ?
അല്ല, ഞാൻ പഞ്ചസാര ഇട്ടത്.
നീ അവക്ക് ചായക്ക് വിമ്മ് കലക്കി കൊടുത്താണൊക്കെ എനിക്കിത് ഉപ്പിട്ടോണ്ട് തന്നാ.
അല്ലക്കാ, ഞാൻ ഞാനൊന്നും ചേർത്തില്ല, ഞാൻ പഞ്ചസാര ഇട്ടത്. ആര്? ഓ, ഇപ്പൊ എനിക്ക് മനസ്സിലായി. ദേ, ഞാൻ ഒരു കാര്യം പറയുന്നു, അടുക്കള കയറരുത്. എന്റെ ജോലി തീരുന്നിടം വരെ എന്റെ സാധനങ്ങളിലൊന്നും തൊടാൻ പറയരുത്. അതിലൊന്നും കയറി തൊട്ടേക്കരുത്. ഇവിടെ അതിലും വലിയ കലഹം ഉണ്ടാവും, പറഞ്ഞേക്കാം.
രണ്ടും ഒന്നിനൊന്ന് മിച്ചം തന്നെ. തലവേദന പിടിപ്പിക്കാൻ. ഷമി, നീ ഇതുവരെ റെഡിയായില്ലേ?
ഓ
പത്ത് മണിയായി, നമുക്ക് പോവാം, ബാ.
ആ, അതാ വരുന്നു, അതാ വരുന്നു, ഇപ്പൊ വരാം.
വേഗം ആവട്ടെ.
സഫി, സഫി
എന്തിനാ ജെസ്സി കിടന്ന് വിളിക്കുന്നേ?
റെഡി ആയില്ലേ സഫി ഇതുവരെ?
നീ ഒരുങ്ങി എവിടെ പോന്ന്?
അത് സഫി, എന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരെല്ലാം റെസ്റ്റോറന്റിൽ വെയിറ്റ് ചെയ്യുന്നു. വാ, നമുക്ക് ട്രീറ്റ് തരുമെന്ന് പറഞ്ഞില്ലേ, അവരെല്ലാം അവിടെ വന്ന് നിൽക്കുന്നു. വാ, നമുക്ക് പോവാം.
ഏയ് അത് പറ്റത്തില്ല, എനിക്ക് പി ടി എ മീറ്റിംഗ് സ്കൂളിൽ പോണം കുഞ്ഞുങ്ങളെയും കൊണ്ട്. ഷെമി എവിടെ റെഡിയാവുന്ന്?
ആ, അത് പറ്റത്തില്ല. എന്റെ ഫ്രണ്ട്സ് എല്ലാം വന്ന് അവർ എവിടുന്നൊക്കെ വന്നേന്നറിയാവോ? അവർ എത്ര നാൾ മുമ്പ് പറഞ്ഞ, ഞാൻ അന്ന് സഫി എടുത്ത് പറഞ്ഞല്ലേ നമുക്ക് അവര് ട്രീറ്റ് തരും, നമുക്ക് പോണോന്ന്. വാ.
ജെസ്സി, നീ എന്ത് പറഞ്ഞാലും ഇന്ന് പറ്റത്തില്ല, നമുക്ക് ഇനി ഒരു ദിവസം ആവാം.
ആ, അത് പി ടി മീറ്റിങ്ങിന് ഒരാൾ പോയാൽ മതിയല്ലോ, കുട്ടികളുടെ ഉമ്മ ഉണ്ടല്ലോ, അവര് പൊയ്ക്കോളും. ഇതെനിക്ക് പറ്റത്തില്ല ഒഴിവാക്കാൻ, എന്റെ കൂടെ വന്നേ പറ്റൂ. വാ വാ വാ. ഇന്ന് ഒരാളായാലും പോയാ മതി. സഫി എന്റെ കൂടെ വരണം.
ജെസ്സി എന്ത് പറഞ്ഞാലും ഇന്ന് പറ്റത്തില്ല.
ഇന്ന് പറ്റും, എന്റെ കൂടെ വന്നേ പറ്റൂ.
ഷെമിയുടെ കൂടെ.
ആ ആര് നിർബന്ധിച്ചാലും ശരി, എന്റെ കൂടെ വരേണ്ട ആവശ്യം എന്തിനും എന്റെ കൂടെ വരണം. വാ.
ആ ഷെമി, ആ ഷെമി എങ്കിൽ നീ പോയിട്ടോ. നീ ഇന്നൊന്ന് പോയിട്ട് വാ, നമ്മളെ മക്കൾക്ക് വേണ്ടിയല്ലേ.
അപ്പൊ നിങ്ങൾ വരില്ലേ? അപ്പൊ നിങ്ങൾ വരത്തില്ലേ?
ഇല്ല, ഞാൻ ഇന്നൊരു
കുട്ടികളുടെ ആവശ്യത്തിന് നിങ്ങൾ വരത്തില്ലേ?
ഞാൻ ദാ അവളൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിനു വേണ്ടി എന്നെ വിളിച്ച് ഞാൻ പോയിട്ട് വരട്ടെ.
അപ്പൊ അതാണോ വലുത്, ഇതാണോ വലുത്?
നീ എനിക്ക് എനിക്ക് വേണ്ടി നീ ഒന്ന് പോയിട്ടോ പോയിട്ടോ.
അപ്പൊ മക്കളല്ലേ വലുത്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മക്കളുടെ ആവശ്യമാണോ പ്രധാനം. കെട്ടിയൊരുങ്ങി തന്ന. പക്ഷെ എനിക്ക് എന്റെ മക്കളെ കളയാൻ പറ്റത്തില്ലല്ലോ.
നീ നീ ചൂടാവണ്ട, നീ പോയിട്ടോ വാ.
മാറേ, ഞാൻ പോയിക്കോളാം. സഫി പോയി റെഡിയാ, പോയി റെഡിയാ, പോയി റെഡിയാ, പെട്ടെന്നാവട്ടെ. ഞാൻ അവിടെ ഷർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ടേ.
ആ
ഓ മണി രണ്ടായി, നല്ല വിശപ്പ്. അയ്യോ ഇവര് വന്നില്ലേ? ചാവി എൻ്റെ കയ്യിലുണ്ടോ? ഓ വീട്ടിന്റെ ചാവി ഇല്ലല്ലേ. ഫോൺ ഫോണും എടുത്തില്ലായിരുന്നോ ഞാൻ? എന്താ ചെയ്യാ, വരുമായിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓ നല്ല വിശപ്പുണ്ട്. ഓ ഇത് ലോക്ക് ചെയ്തോ എന്നാണോ എന്തോ എന്നെ ഗേറ്റിന് വെളിയിലിട്ട് പൂട്ടുന്നു. സഫി സഫി ഒരു മണിക്കൂറൂടെ ഞങ്ങൾ ഫ്രണ്ട്സ്, നമ്മൾ ഒരു ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒന്നിച്ച് കൂടിയല്ലേ, പ്ലീസ് ഒരു മണിക്കൂറൂടെ.
ജെസ്സി, സമയം എന്തായെന്നറിയോ? നമ്മളെ കാലത്ത് ഒമ്പത് മണിക്ക് വന്നതാ.
ആ ആ സാരമില്ല, ഞങ്ങൾ ഫ്രണ്ട്സ് ഞങ്ങൾ കണ്ടുമുട്ടിയിട്ട് തന്നെ മൂന്നാല് മാസമായി.
നീ ഇത്രയും താമസിച്ചാ നമുക്ക് പോണ്ടേ?
ഏ ഞാൻ വിളിച്ചു തരത്തില്ല, എന്താ പ്ലീസ് പ്ലീസ് പ്ലീസ്
പോയിട്ടോ, വേഗം വാ, ഇപ്പൊ വരണം,
ഒരു മണിക്കൂർ. ഞങ്ങൾ ഒരു മണിക്കൂർ കഴിയും. ഞങ്ങൾ ഞാൻ വിളിച്ചു വരുത്തി അവരെല്ലാം വന്നത് ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട്.
വേഗം വാ, വേഗം പോയിട്ടോ, വേഗം.
സഫിയും കൂടെ അങ്ങോട്ട് വാ, സഫിയും കൂടെ അങ്ങോട്ട് വാ.
ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഇപ്പൊ തന്നെ എനിക്ക് ബോറടിച്ച്. നീ വേഗം പോയിട്ടോ, അവരെല്ലാം പറഞ്ഞു വിട്ടിട്ട് വാ. നീ
ഉം ശരി, എങ്കിൽ ഇപ്പൊ വരെ.
വേഗം വാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യേ.
ഒരു മണിക്കൂറൊന്നും രണ്ടൂന്ന് മണിക്കൂർ എടുക്കും. അപ്പൊ ഉടനെ വീട്ടിലൊന്നും പോവണ്ട. അടിപൊളി ദിവസമായിരുന്നില്ലേ സഫി? അടിച്ചു പൊളിച്ച്.
യോ, ഈ ചാവി എന്റെ ഇരിക്കുന്നു. ഷെമിയും പിള്ളേരും ഇരുട്ടത്തൊന്നിരിക്കുന്നു. അവളെ ഒരു ട്രീറ്റ് ഞാൻ അപ്പോഴേ പറഞ്ഞു പോവാൻ പോവാന്ന്. മണി പത്തായി. അവളൊരു ട്രീറ്റ്. എന്റെ കൊച്ചുങ്ങളാ പുറത്ത് വന്നിരിക്കുന്നത്. സോറിടാ ഷെമി, ചാവി തന്നിട്ട് പോകാനും മറന്നുപോയി. കുഞ്ഞുങ്ങളെവിടെ?
അവരെ ഈ രാത്രി ഇവിടെ ഇരുത്തിയേക്കാൻ പറ്റത്തില്ലല്ലോ. അവരെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിറവേറ്റണ്ടേ. അപ്പുറത്തിത്ത അങ്ങോട്ട് വിളിച്ച് അവര് വീട്ടിലോട്ട് പോയേക്കുന്നു. ഞാനും എൻ്റെ കൊച്ചുങ്ങളും പുറത്തായി.
അവളെ കുറെ ഫ്രണ്ട്സും ട്രീറ്റും. വാ, തുറന്നു തരാം, വാ.
സമയം എത്രയെന്നറിയാവോ?
പത്ത് മണിയായി, വാ കയറി വാ.
ഓ, ഭാര്യ പുറത്തിരുന്നപ്പോ സങ്കടമായിപ്പോയെന്ന് തോന്നുന്നു.